ഹൃദയപൂർവ്വം D Y F I പൊതിച്ചോറ് വിതരണത്തിൽ ഇടയ്ക്ക് നമുക്കും അയൽവക്കത്തുള്ളവർക്കും അവസരം കിട്ടാറുണ്ട് കേട്ടോ. സന്തോഷം. ആദ്യം തന്നെ പറയാം, പാർട്ടിപരമായി ഒരു ബന്ധവുമില്ല. വിശപ്പടക്കുന്ന ഒരു പ്രോഗ്രാമല്ലേ, അതുകൊണ്ട് തന്നെ ഫുഡ് ഉണ്ടാക്കാൻ ഒരു മടിയുമില്ലാതെ ഉമ്മ മുന്നിട്ടിറങ്ങും. കൂടെ ഞാനുമുണ്ട് കേട്ടോ. അതിനായി തലേന്ന് തന്നെ ഉമ്മ പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് അവിയലിന് ആവശ്യമായ പച്ചക്കറികളെടുത്ത് തൊലിയെല്ലാം കളഞ്ഞ് നീളത്തിലരിഞ്ഞു. അത് കുറച്ച് വെള്ളവും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് ഒന്ന് ഇളക്കി മൂടികൊണ്ട് അടച്ചു വെച്ച് വേവിച്ചു. വെന്ത് വന്നപ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയും ജീരകവും പച്ചമുളകും ചേർന്ന കൂട്ട് അതിലേക്കിട്ടൊന്ന് ഇളക്കി. വെന്ത ശേഷം മൂടി തുറന്ന് പച്ച വെളിച്ചെണ്ണയും അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കരിയേപ്പിലയും ചേർത്ത് ഇളക്കി മൂടി കൊണ്ട് അടച്ചു വെച്ചു. അവിയൽ റെഡിയായിട്ടുണ്ടേ. ഇനി ക്യാബേജ് തോരൻ. ക്യാബേജും സവാളയും പച്ചമുളകും ചെറുതായി അരിഞ്ഞ് മാറ്റി വെച്ചു. ഒരു ചീനച്ചട്ടി വെച്ച് കടുക് വറുത്ത് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജും ഉപ്പും ഇട്ട് ഒന്ന് വഴറ്റി. വെന്ത് വന്നപ്പോൾ അരപ്പും ഇട്ടൊന്ന് ഇളക്കി. ഒന്ന് മൂത്തപ്പോൾ തോരനും റെഡി. പൊരിച്ച മീൻ വേണ്ടേ പൊതിച്ചോറിന്? മീൻ അരപ്പ് പുരട്ടി ഒരു പാൻ വെച്ച് എണ്ണയും ഒഴിച്ച് അതിലേക്ക് മീനും ഇട്ട് തിരിച്ചും മറിച്ചുമിട്ട് മൂപ്പിച്ചെടുത്തു. ഇന്നത്തെ മീൻ വങ്കട മീനാണ് കേട്ടോ. എന്നിട്ട് മെയിൻ താരം ചമ്മന്തി റെഡിയാക്കി. ആവശ്യത്തിന് പുളിയും മുളക് പൊടിയും ഉപ്പും ഉള്ളിയും തേങ്ങയും ചേർത്ത് അരച്ചെടുത്തു. നല്ലപോലെ ഉരുട്ടിയെടുത്തു ചമ്മന്തി. ഉണ്ടമുളകില്ലാത്ത ഒരു വിഷമമുണ്ട് കേട്ടോ. മുട്ട പൊരിച്ചതില്ലാതെ എന്തൊരു പൊതിച്ചോറ്. ചെറുതായി അരിഞ്ഞ ഉള്ളിയിലേക്ക് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഉപ്പും ചേർത്ത് ഇളക്കി. അതിലേക്ക് മുട്ടയും ചേർത്ത് അടിച്ച് പതപ്പിച്ചു. ഓരോന്നായി പൊരിച്ച് മാറ്റിവെച്ചു. കറികളെല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി വാഴയില വാട്ടി മേശപ്പുറത്ത് നിരത്തി എല്ലാ കറികളും കോരി വെച്ചു. ഓരോ ഇലയിലും ഉമ്മ ചൂട് ചോറ് വിളമ്പി. അവിയലിട്ടു. ഒരറ്റത്ത് തോരൻ, ഉരുട്ടിയ ചമ്മന്തി വെച്ചു. നല്ല മാങ്ങാച്ചാറിട്ടു. മെയിൻ താരം മുട്ട പൊരിച്ചത് വെച്ചു. ഓരോ കഷ്ണം വറുത്ത മീനും വെച്ച് ഇല പൊട്ടാതെ പൊതിഞ്ഞെടുത്തു. ഇനിയൊരു കാര്യം പറയട്ടെ, നമുക്കും ഇന്ന് വീട്ടിൽ പൊതിച്ചോറായിരിക്കും. അതുകൊണ്ടല്ലേ ഈ പൊതിച്ചോറുണ്ടാക്കാൻ ഇത്ര ഇൻട്രസ്റ്റ്. ഓരോ പൊതിയും കവറിലാക്കി. ഇത് മേടിക്കാൻ ആൾക്കാർ വരും കേട്ടോ.